നമസ്കാരം. ഒട്ടേറെ ആരോപണങ്ങളുടെ നായകനും മകളുടെ പേരിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുകയും അനാരോഗ്യത്തിന്റെ പേരിൽ വാർത്തകളിൽ നിറയുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കേരളത്തിലെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഏറ്റവും തന്ത്രജ്ഞനായ രാഷ്ട്രീയ നേതാവ് എന്ന് തെളിയിക്കുന്നതാണ് സി പി ഐ എം ഇന്നലെ പുറത്തുവിട്ട സ്ഥാനാർത്ഥി പട്ടിക. ഇരുപത് സീറ്റുകളിൽ പതിനഞ്ചിടത്താണ് സി പി എം മത്സരിക്കുന്നത്. ഒരിടത്ത് കേരള കോൺഗ്രസും നാലിടത്ത് സി പി ഐയുമാണ്. ഈ പതിനഞ്ചിടത്തെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ സി പി ഐ എം ഒരു പടി മുൻപിലെത്തിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം അംഗീകരിച്ചേ മതിയാവൂ. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആകെയുള്ള ഇരുപത് സീറ്റിൽ പതിനെട്ടിടത്തും യു ഡി എഫ് മത്സരിക്കേണ്ടത് സിറ്റിംഗ് സീറ്റിലാണ്. കോൺഗ്രസ് പതിനാറിടത്താണ് മത്സരിക്കുന്നത്, അതിൽ പതിനഞ്ചും സിറ്റിംഗ് സീറ്റാണ്. പക്ഷേ കോൺഗ്രസിനോ യു ഡി എഫിനോ ഇതുവരെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താൻ കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് പത്തൊൻപതിടത്തും തോറ്റ എൽ ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായ സി പി ഐ എം അവർ മത്സരിക്കുന്ന പതിനഞ്ചിടത്തും സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചത്. ഈ പ്രഖ്യാപനം സി പി എമ്മിന്റെ സംഘടനാ മികവിന്റെയും മേധാവിത്വത്തിന്റെയും തെളിവാണ്. ഈ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം ആദ്യത്തെ പോസിറ്റീവ് ചുവട് വെച്ചിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥികൾ തന്നെയാണ്. തന്ത്രപൂർവമായ വിജയം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ്. അതിന്റെ പിന്നിൽ ചില തന്ത്രങ്ങളൊക്കെ ഉണ്ട്. പിണറായി വിജയന്റെ ബഹുമുഖ തന്ത്രങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രം എന്ന് പറയുന്നത് തന്റെ മരുമകനിലേക്ക് അധികാരം കൈമാറുന്നതിനുള്ള അവസാനത്തെ തടസ്സങ്ങളും ഒഴിവാക്കുക എന്നത് തന്നെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയവും അതിനുശേഷം സംഭവിച്ച മന്ത്രിസഭാ നിർമ്മാണവും ഈ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു. അതിന്റെ ക്ലൈമാക്സ് ആണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഏറ്റവും ജനപ്രിയരായ രണ്ടുപേർ ജനപ്രതിനിധികളാണ്. ഒരാൾ മന്ത്രിയാണ്, ഒരാൾ എം എൽ എ ആണ്. കെ കെ ശൈലജയും k radhakrishnan ഉം. പിണറായിക്ക് ശേഷം സി പി ഐ എമ്മിനെ രക്ഷിക്കാൻ പ്രാപ്തിയുള്ള, സി പി എമ്മിനോടുള്ള ജനങ്ങളുടെ ഈ വിരോധം മാറാൻ ശേഷിയുള്ള നേതാക്കളായി ചിത്രീകരിക്കപ്പെടുന്നത് ശൈലജ ടീച്ചറും രാധാകൃഷ്ണനുമാണ്. ആ രണ്ടുപേരെയും സ്ഥാനാർത്ഥിയാക്കുന്നത് വഴി, അവർ രണ്ടുപേരും എം പിമാരാകുന്നത് വഴി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരിലേക്ക് പാർട്ടി നേതൃത്വം മാറുന്നത് തടയാൻ കഴിയും എന്ന തന്ത്രം ശ്രദ്ധേയമാണ്. ഇതിനാർക്കും പിണറായിയെ കുറ്റം പറയാൻ കഴിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിന് പരമാവധി സീറ്റുകൾ കിട്ടിയേ മതിയാവൂ. കാരണം അവരുടെ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടും. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും സി പി ഐ എം കുടിയിറക്കപ്പെട്ടു. കേരളത്തിലും ഡി എം കെയുടെ കരുണയിൽ തമിഴ്നാട്ടിൽ മാത്രമാണ് സി പി ഐ എം ബാക്കിയുള്ളത്. അതുകൊണ്ട് അവർക്കൊരു ദേശീയ പാർട്ടി ആകണമെങ്കിൽ കേരളത്തിൽ അവർക്ക് പരമാവധി സീറ്റുകൾ കിട്ടണം. കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത്. അത് മാറ്റിയേ മതിയാവൂ. അത് പല ഇരട്ടിയായി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. കുറഞ്ഞത് ആറ് സീറ്റിലെങ്കിലും ജയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വിജയസാധ്യത ഏറ്റവും കൂടുതലുള്ള സ്ഥാനാർത്ഥികൾ എന്ന നിലയിൽ രാധാകൃഷ്ണനെയും ശൈലജ ടീച്ചറെയും നോമിനേറ്റ് ചെയ്തത് സി പി ഐ എമ്മിന്റെ പൊതു താല്പര്യത്തിന് അനുകൂലമാണ്. അതിന്റെ പിന്നിൽ തന്റെ മരുമകന് തടസ്സമാകാൻ ഇടയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ എന്ന പരിഗണന പിണറായി കൊടുത്തെങ്കിലും അതിനെ അണികൾക്കിടയിലോ പാർട്ടി നേതൃത്വത്തിനിടയിലോ ഒരു ആശയക്കുഴപ്പമുണ്ടാക്കാനുള്ള സാധ്യതയില്ല. വളരെ ബുദ്ധിപരമായ നീക്കം. ഈ രണ്ടുപേരും ജയിച്ചു വന്നാൽ ഈ രണ്ടുപേരും അടുത്ത മുഖ്യമന്ത്രി പദവിയിൽ നിന്നും നീക്കം ചെയ്യപ്പെടുകയാണ്. കാരണം സി പി ഐ എമ്മിന് വളരെ കുറച്ച് എം പിമാർ മാത്രമുള്ളപ്പോൾ അവർക്ക് രണ്ട് എം പിമാരെ രാജിവെപ്പിക്കാനോ നഷ്ടപ്പെടുത്താനോ സാധ്യമല്ല. അതുകൊണ്ട് ശൈലജ ടീച്ചറിനെയും രാധാകൃഷ്ണനെയും സ്ഥാനാർത്ഥിയാക്കി എന്നത് പിണറായിയുടെ ഏറ്റവും വലിയ തന്ത്രമാണ്. തന്റെ മരുമകനെ സ്ഥാനാർത്ഥിയാക്കാനും മന്ത്രിയാക്കാനും മികച്ച വകുപ്പ് കൊടുക്കാനും പിണറായി നടത്തിയ ഒരുപാട് നീക്കങ്ങളുണ്ട്. ഗുരുവായൂർ എം എൽ എക്കും ജനപ്രിയനായ പ്രദീപ് കുമാറിനുമൊക്കെ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതടക്കമുള്ള അതിവിദഗ്ധമായ തന്ത്രങ്ങൾ കഴിഞ്ഞ തവണ പയറ്റിയെങ്കിൽ ഇക്കുറി പാർട്ടിക്കാർക്ക് കുറ്റം പറയാൻ കഴിയാത്ത വിധത്തിൽ ഇവരെ രണ്ടുപേരെയും സ്ഥാനാർത്ഥികളാക്കിയിരിക്കുന്നു. ഈ തന്ത്രം പിണറായിയുടെ മാത്രം തന്ത്രമാണ്. ആർക്കും കുറ്റം പറയാൻ കഴിയില്ല. ഇവർ രണ്ടുപേരും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളാണ്. സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടിക നോക്കുക. ഇതിലും മികച്ച ഒരു സ്ഥാനാർത്ഥി പട്ടിക സി പി എമ്മിന് ഇറക്കാൻ സാധ്യമല്ല. അവിടെ ഗ്രൂപ്പ് നോക്കിയിട്ടില്ല, തന്റെ താല്പര്യം നോക്കിയിട്ടില്ല, തനിക്ക് വഴങ്ങുന്നവരെ നോക്കിയിട്ടില്ല. ഇവരൊന്നും പിണറായിക്ക് ഇഷ്ടമുള്ളവരൊന്നുമല്ല. പക്ഷെ വിജയസാധ്യതയുള്ള ജനപ്രിയ നേതാക്കളാണ്. വടകരയിൽ ശൈലജ ടീച്ചറും k muraleedharan ഉം തമ്മിലുള്ള പോരാട്ടം കനക്കുമ്പോൾ മുരളീധരനേക്കാൾ ഒരു പിടി മുമ്പിൽ നിൽക്കുന്നത് ശൈലജ ടീച്ചർ തന്നെയാണ്. ശൈലജ ടീച്ചറിന്റെ ഹമാസ് പരാമർശമൊക്കെ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രചരണമാക്കി യു ഡി എഫ് രംഗത്ത് വന്നേക്കാം. രാജാവിനേക്കാൾ വലിയ രാജഭക്തിയുള്ള ഒരു പ്രീണന രാഷ്ട്രീയക്കാരനാണ് k muraleedharan. പഴയ മുരളീധരനല്ല വടകരയിലെ എം പി ആയി മുരളീധരൻ. മുരളീധരനെ മുസ്ലിം ലീഗിന് മൂന്ന് സീറ്റിലെ ആറ് സീറ്റിന് യോഗ്യതയുണ്ട് എന്നൊക്കെ പറയുന്ന അടിമത്ത രോഗം ബാധിച്ചിരിക്കുകയാണ്. ലീഗിന്റെ വോട്ട് നഷ്ടപ്പെടരുത് എന്ന് കർശനമായ നിലപാടുള്ളതാണ് മുരളീധരൻ. അങ്ങനെ കൃത്യമായ പ്രീണന രാഷ്ട്രീയത്തിലൂടെ മുരളീധരൻ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചാലും നിഷ്പക്ഷരായ മനുഷ്യരുടെ വോട്ട് ഒരുപാട് നേടാൻ ശൈലജയ്ക്ക് സാധിക്കും. ഇത് പിണറായിയോട് വിരോധമുള്ളവർ പോലും ശൈലജയ്ക്ക് ചെയ്തെന്ന് വരാം. ഞാൻ വടകരയിലെ ഒരു വോട്ടറായിരുന്നെങ്കിൽ ഞാനൊന്ന് പകച്ചുപോയേനെ. ശൈലജ ടീച്ചറിനെ പോലെ പ്രാഗൽഭ്യമുള്ള ഒരു നേതാവിനെ എങ്ങനെ വോട്ട് ചെയ്യാതിരിക്കാൻ കഴിയും? ഇത്തരത്തിൽ ചിന്തിക്കുന്ന മനുഷ്യരുണ്ട്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ശൈലജ ടീച്ചറെ കൊണ്ട് വടകരയിൽ നിർത്തിയത്. ഇനി നമ്മൾ നോക്കേണ്ടത് ആലത്തൂരിലെ രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വമാണ്. രാധാകൃഷ്ണൻ മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് പാർട്ടിയോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അദ്ദേഹത്തെ നിർബന്ധിച്ച് മത്സരിപ്പിക്കുന്നു. ആലത്തൂരിലെ രമ്യ ഹരിദാസ് ഏറ്റവും മികച്ച എം പിയാണ്, ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷത്തിലാണ് അഹങ്കാരിയായ പി കെ ബിജുവിനെ തോൽപ്പിച്ചത്. അവിടെ രമ്യ ഹരിദാസിന്റെ വിജയത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം പി കെ ബിജു എന്ന സ്ഥാനാർത്ഥിയായിരുന്നു. പി കെ ബിജുവിനോടുള്ള ഒരു എതിർപ്പ് അവിടെ ശക്തമായിരുന്നു. ഈ രമ്യ ഹരിദാസിനെ നേരിടാൻ രാധാകൃഷ്ണൻ എത്തുന്നതോടെ മത്സരം കടുക്കും. രമ്യ ഹരിദാസ് ജയിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ രാധാകൃഷ്ണനെ പോലൊരു സ്ഥാനാർത്ഥി അവിടെ വരുന്നതോടെ കടുത്ത മത്സരമാകും. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പരമ്പരാഗതമായി അവരുടെ നാല് ശക്തി കേന്ദ്രങ്ങളുടെ എം പി മത്സരത്തിൽ കാസർഗോഡും പാലക്കാടും ആലത്തൂരും ആറ്റിങ്ങലും, ഇത് നാലും ഏത് കൊടുങ്കാറ്റിലും വീഴാതെ സി പി എമ്മിനെ സംരക്ഷിക്കുന്ന നാല് സീറ്റുകളാണ്. അത് നാലും കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് സി പി എമ്മിന്റെ ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട ഈ നാല് സീറ്റുകളും തിരിച്ചു പിടിക്കുകയാണ്.
അതുകൊണ്ടാണ് അവർ നാലിടത്തും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികൾ ഇറക്കിയത്. പാലക്കാട് വിജയരാഘവൻ മികച്ച സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ തവണ എം ബി രാജേഷ് തോറ്റത് വളരെ കുറച്ച് വോട്ട് വ്യത്യാസത്തിലാണ്. അതുകൊണ്ട് പോളിറ്റ് ബ്യൂറോ അംഗമായ മുൻ എം പി കൂടിയായ വിജയരാഘവനെ അവിടെ ഇറക്കിയാൽ ജയിച്ചേക്കും എന്ന ആത്മവിശ്വാസം സി പി എമ്മിനുണ്ട്. ആത്മവിശ്വാസം തള്ളിപ്പറയാൻ കഴിയില്ല. ആലത്തൂര് രാധാകൃഷ്ണനെ ഇറക്കി രമ്യ ഹരിദാസിനെ തോൽപ്പിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമുണ്ട്. കാസർഗോഡ് അവർക്ക് ഇറക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് ബാലകൃഷ്ണൻ. പക്ഷേ മുരളീധരനെയും തോൽപ്പിക്കുന്ന തരത്തിൽ പ്രീണന രാഷ്ട്രീയത്തിന്റെ ആശാനായി കാസർഗോഡ് കീഴടക്കിയിരിക്കുകയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. നമുക്കറിയാം, കാസർഗോഡേക്ക് വണ്ടി കയറിയപ്പോൾ നെറ്റിയിലെ കുറി മായ്ച്ചതാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. ഹമാസ് ഇസ്രായേൽ യുദ്ധം നടന്നപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെ വെടിവെച്ച് കൊല്ലണം വിചാരണയില്ലാതെ എന്നാവശ്യപ്പെട്ട ആളാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. അങ്ങനെ അവിടുത്തെ മുസ്ലിം ജനതയുടെ സ്വന്തം നേതാവായി മാറിയിരിക്കുകയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. ആ ഉണ്ണിത്താൻ ആ മണ്ഡലത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന സ്വാധീനം നിസ്സാരമല്ല. അതുകൊണ്ട് തന്നെ കാസർഗോഡ് അവരെ ആരെ ഇറക്കിയാലും പിടിച്ചെടുക്കാൻ കഴിയുമോ എന്ന ആശങ്കയുണ്ട്. പക്ഷെ ആറ്റിങ്ങലിലെ സ്ഥിതി അങ്ങനെയല്ല. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് അരമനസ്സോടെയാണ് ഇക്കുറി മത്സരിക്കുന്നത്. അടൂർ പ്രകാശ് കഴിഞ്ഞ കൊടുങ്കാറ്റിൽ അവിടെ കീഴടക്കിയെങ്കിലും ഇക്കുറി അടൂർ പ്രകാശിന് അങ്ങനെ മത്സരിച്ച് ജയിക്കണമെന്ന വാശിയൊന്നുമില്ല. കാരണം എം പി ആയി പ്രത്യേകിച്ച് തനിക്കൊന്നും ചെയ്യാനില്ല, താൻ എം എൽ എ ആയി നിയമസഭയിൽ വരുന്നതാണ് നല്ലത് എന്ന നിലപാടാണ് അടൂർ പ്രകാശിനുള്ളത്. അടൂർ പ്രകാശ് തന്നെ ഒഴിവാക്കി തരണമെന്ന് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ കോൺഗ്രസ് നേതൃത്വം മത്സരിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞു. ആ ഒരു വശമുള്ളപ്പോൾ തന്നെ v joy തിരുവനന്തപുരം ജില്ലയിൽ സി പി എമ്മിന് ഏറ്റവും സ്വാധീനമുള്ള നേതാവാണ്. സി പി എമ്മിന് ഏറ്റവും അധികം ഗ്രൂപ്പ് വഴക്കുകളുള്ള ജില്ലകളിൽ ഒന്നാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ഏറ്റവും ജനകീയനായ നേതാവാണ് v joy. വർക്കലയിലെ എം എൽ എ ആണ് ജോയി, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. സാധാരണഗതിക്ക് രണ്ട് പദവി സി പി എം കൊടുക്കാറില്ല. വർക്കലയിലെ എം എൽ എ ആയിരിക്കുന്ന ജോയിയെ പിന്നീട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത് ജോയിയുടെ സ്വീകാര്യതയാണ്. അതേ ജോയിയെ ഒരു വശത്ത് എം എൽ എ ആണ്, ജില്ലാ സെക്രട്ടറിയാണ്, അതേ ജോയിയെ എം പി സ്ഥാനാർത്ഥിയായി ആറ്റിങ്ങലിൽ മത്സരിപ്പിക്കുന്നത് ആ സീറ്റ് പിടിച്ചെടുക്കാനാണ്. അങ്ങനെ നാല് സീറ്റുകളിൽ മൂന്നും ഉറപ്പാക്കുന്ന തരത്തിലുള്ള ഒരു അസാധാരണ നീക്കമാണ് സി പി എം നടത്തിയിരിക്കുന്നത്. അവിടെയും തീരുന്നില്ല. പിന്നെ രണ്ട് സീറ്റുകൾ അവർ ടാർഗറ്റ് ചെയ്യുന്നു, കണ്ണൂരും വടകരയും. വടകരയിൽ നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞു, ശൈലജ ടീച്ചർ വലിയ ഭീഷണി തന്നെ ഉയർത്തും മുരളീധരൻ എന്ന കാര്യത്തിൽ തർക്കമില്ല. കണ്ണൂരിൽ സുധാകരന്റെ അഭാവം വളരെ പ്രധാനപ്പെട്ടതാണ്. സുധാകരന്റെ അഭാവത്തിൽ അവിടെ ഇറക്കിയിരിക്കുന്നത് കണ്ണൂരിലെ ഏറ്റവും ജനകീയ നേതാക്കളിൽ ഒരാളെയാണ്. ഇപ്പൊ പി ജയരാജൻ പാർട്ടിക്കാർക്കിടയിൽ ഏറ്റവും സ്വാധീനമുള്ള നേതാവാണ്. പക്ഷെ സാധാരണക്കാർക്കിടയിലും സ്വാധീനമുള്ള നിഷ്കളങ്കൻ എന്ന് അറിയപ്പെടുന്ന നേതാവാണ് എം വി ജയരാജൻ. പി ജയരാജനെ മറ്റുള്ളവർക്ക് പാർട്ടിക്കാർക്കിടയിൽ സ്വാധീനമുണ്ടെങ്കിലും പാർട്ടി അണികൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടെങ്കിലും മറ്റുള്ളവർക്കിടയിൽ കാര്യമായ സ്വാധീനമില്ല. അദ്ദേഹം നല്ല ജീവിതം നയിക്കുന്ന ആളാണ്, ലളിത ജീവിതം നയിക്കുന്ന. പക്ഷെ അവിടുത്തെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഒരു മുഖമായി പി ജയരാജൻ മാറുമ്പോൾ എം വി ജയരാജൻ അങ്ങനെയല്ല. അദ്ദേഹം ഒരു സാധാരണക്കാരനായി അറിയപ്പെടുന്ന എല്ലാവർക്കും സ്വീകാര്യനായ നേതാവാണ്.
അപ്പൊ സുധാകരന്റെ അഭാവത്തിൽ അവിടെ കോൺഗ്രസിനൊരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാൻ പോലും കഴിയുന്നില്ല. ഗ്രൂപ്പ് വഴക്ക് ശക്തമായിരിക്കുന്നു. സുധാകരൻ ഒരു സ്ഥാനാർത്ഥിയെ പറയുന്നു, വേണുഗോപാൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ പറയുന്നു, വി ഡി സതീശൻ മറ്റൊരു സ്ഥാനാർത്ഥിയെ പറയുന്നു. അങ്ങനെ തർക്കം നിൽക്കുമ്പോഴാണ് എം വി ജയരാജൻ സ്ഥാനാർത്ഥിയായി വരുന്നത്. അപ്പോൾ പരമ്പരാഗതമായ ആ നാല് സീറ്റുകൾക്കൊപ്പം കണ്ണൂരും വടകരയും കൂടി സി പി എം ലക്ഷ്യം വെക്കുന്നു. ആറ് സീറ്റുകളിലേക്ക് അവർ ലക്ഷ്യം വെക്കുന്നു. ഈ ആറ് സീറ്റുകളിൽ അഞ്ചും ജയിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട് എന്ന് പറയട്ടെ. ഈ ആറ് സീറ്റുകൾ മാത്രമല്ല, മറ്റ് രണ്ട് സീറ്റുകൾ കൂടി സി പി എമ്മിന് പ്രതീക്ഷയുണ്ട്. ആലപ്പുഴയും പത്തനംതിട്ടയും. ആലപ്പുഴയിൽ നല്ലൊരു സ്ഥാനാർത്ഥി ഇറക്കിയാൽ ആരിഫിനെ തോൽപ്പിക്കാൻ കഴിയും. ആരിഫിന്റെ ജനപ്രീതി ഇടിഞ്ഞു വരികയാണ്. നല്ലൊരു സ്ഥാനാർത്ഥി ഇറക്കിയാൽ, പ്രത്യേകിച്ച് കെ സി വേണുഗോപാൽ മത്സരിച്ചാൽ ആലപ്പുഴയിൽ തോൽവി ഉറപ്പാണ്. എന്നാൽ പത്തനംതിട്ടയുടെ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. തോമസ് ഐസക്കിന് വലിയ ജനകീയനൊന്നുമല്ല. പക്ഷെ പത്തനംതിട്ടയിൽ അതിശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു. പത്തനംതിട്ടയിൽ സി പി എം യഥാർത്ഥത്തിൽ മത്സരിപ്പിക്കേണ്ടിയിരുന്ന രാജു എബ്രാഹിമിനെയാണ്. രാജു എബ്രാഹിം ആയിരുന്നു അവിടെ സ്ഥാനാർത്ഥിയെങ്കിൽ വിജയം ഉറപ്പായിരുന്നു. അത്രയേറെ സ്വാധീനം അവിടെയുള്ള മറ്റൊരു നേതാവില്ല. പക്ഷെ തോമസ് ഐസക്കിനെ അവർ കൊണ്ടുവന്നു. തോമസ് ഐസക്കിനെ വ്യക്തിപരമായ വലിയ സ്വാധീനമൊന്നുമില്ലെങ്കിലും ത്രികോണ മത്സരത്തിന്റെ ആനുകൂല്യം തോമസ് ഐസക്കിനെ സഹായിക്കും. ആന്റോ ആന്റണി സിറ്റിംഗ് എം പി ആണ്, സ്ഥാനാർത്ഥിയാവുമെന്ന് ഉറപ്പായിട്ടുണ്ട്. പക്ഷേ തുടർച്ചയായി പത്തനംതിട്ടയുടെ എം പി ആയി മാറിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഭരണവിരുദ്ധ വികാരം ആന്റോ ആന്റണിക്കെതിരെയുണ്ട് എന്നത് സത്യമാണ്. അവിടെയാണ് P C George B J പിയുടെ സ്ഥാനാർത്ഥിയായി വരുന്നത്. പി സി ജോർജ് പിടിക്കുന്ന വോട്ടിൽ ഭൂരിപക്ഷവും ആന്റോ ആന്റണിക്ക് കിട്ടേണ്ട വോട്ടാണ്. ബി ജെ പിയുടെ വോട്ടും ക്രൈസ്തവ വോട്ടും കൂടി പി സി ജോർജ് പിടിക്കുമ്പോൾ പി സി ജോർജ് വലിയ തോതിൽ മുന്നേറ്റം ഉണ്ടാക്കും. അവിടെ വളരെ എളുപ്പത്തിൽ പി സി ജോർജും ആന്റോ ആന്റണിയും തമ്മിലുള്ള വടംവലിയിൽ തോമസ് ഐസക്കിന് കയറിപ്പാം. അവിടെ രാജു അബ്രാഹം ആയിരുന്നെങ്കിൽ ഉറപ്പായിരുന്നു വിജയം. തോമസ് ഐസക് ആയതുകൊണ്ട് അറിയില്ല, പക്ഷേ എങ്കിൽ പോലും വിജയ സാധ്യതയുണ്ട്. അതായത് പരമ്പരാഗതമായി നാല് സീറ്റുകൾ, പാലക്കാട്, ആലത്തൂര്, കാസർഗോഡ്, ആറ്റിങ്ങൽ, ഒപ്പം വടകരയും കണ്ണൂരും, അതിനൊപ്പം പത്തനംതിട്ടയും ആലപ്പുഴയും, അങ്ങനെ എട്ട് സീറ്റുകളിൽ സി പി എം വിജയസാധ്യത നിലനിർത്തുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഈ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ പതിനഞ്ച് പേരുടെ പേര് പ്രസിദ്ധീകരിച്ചതിൽ ഉറപ്പായും തോൽക്കാൻ നിർത്തിയിരിക്കുന്ന രണ്ട് മൂന്ന് സ്ഥാനാർത്ഥികളുണ്ട്. ഒന്ന് എറണാകുളത്ത് ഒരു ശൈലയോ മറ്റോ നിർത്തിയിരിക്കുന്നു, തോൽക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. മലപ്പുറത്തും പൊന്നാനിയിലും ജയം അവർ പ്രതീക്ഷിക്കുന്നില്ല. എങ്കിൽ പോലും ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടിയാണ്, സമസ്തയുടെ വോട്ട് കിട്ടുന്നതിന് വേണ്ടി ഹംസയെ സ്ഥാനാർത്ഥിയാക്കുക. അതായത് പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. എങ്കിൽ പോലും അവർക്ക് ജയിക്കാൻ കഴിയില്ല, ചിന്തിക്കാൻ പോലും കഴിയില്ല. ലീഗിന്റെ രണ്ട് സീറ്റും തൊടാൻ ആർക്കും കഴിയില്ല. ആ രണ്ട് സീറ്റും തോൽവി ഉറപ്പാണ്. എറണാകുളം തോൽവി ഉറപ്പാണ്. ഇടുക്കി ഇടുക്കി ജോയ്സ് ജോർജിനെ വീണ്ടും നിർത്തിയിരിക്കുന്നത് തോൽക്കാൻ തന്നെയാണ്. ഈ നാല് സീറ്റ് ഉറപ്പായും തോൽക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. എന്നാൽ എട്ട് സീറ്റുകളിൽ ഇങ്ങനെയൊരു സാധ്യതയുണ്ട് എന്ന് മറക്കരുത്. ഇനി നമ്മൾ മറ്റൊരു സീറ്റ് കൂടി പരിഗണിക്കേണ്ടതുണ്ട്, ചാലക്കുടിയാണ്. ചാലക്കുടിയിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രിയും സൗമ്യനുമായ രവീന്ദ്രനാഥിനെ മത്സരിപ്പിച്ചിരിക്കുന്നു. രവീന്ദ്രനാഥിന് പാർട്ടിക്ക് അപ്പുറത്തുനിന്ന് വോട്ട് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് മാത്രമല്ല, ചാലക്കുടിയിൽ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി വരുമെന്ന് ഉറപ്പാണ്. ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി പിടിക്കുന്നത് സി പി എം വിരുദ്ധ വോട്ടുകളാവും. ട്വന്റി ട്വന്റിയെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനോടുള്ള വിരോധത്തെ പോലെ തന്നെ അവർക്ക് ബെന്നി ബെഹനാനോട് വിരോധമുണ്ട്. ബെന്നി ബെഹനാൻ തോൽക്കണമെന്നത് ട്വന്റി ട്വന്റിയുടെ ആഗ്രഹമാണ്. അതുകൊണ്ട് ട്വന്റി ട്വന്റി ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള സാധ്യത തൊണ്ണൂറ്റി ഒൻപത് ശതമാനമാണ്. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ ട്വന്റി ട്വന്റി നിർത്തിയാൽ ട്വന്റി ട്വന്റി പിടിക്കുന്ന വോട്ടുകളൊക്കെ സി പി എം വിരുദ്ധ വോട്ടുകളാണ്. അതുകൊണ്ട് തന്നെ ചാലക്കുടിയിലും ഇടതുപക്ഷത്തിന് വിജയസാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പതിനഞ്ച് പേരുടെ ലിസ്റ്റ് പ്രഖ്യാപിച്ചതിൽ ഇത്രയേറെ ഭരണവിരുദ്ധ വികാരം ഉള്ളപ്പോഴും ഒൻപത് പേർക്ക് വിജയസാധ്യതയുണ്ട് എന്നത് അംഗീകരിക്കേണ്ടതാണ്. സി പി എം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ വിജയം നേടിയിരിക്കുന്നു. അവർ ഒരു പിടി മുമ്പിലെത്തിയിരിക്കുന്നു. ഒൻപത് പേർ വിജയിക്കുന്ന സ്ഥാനാർത്ഥികളാണ് എന്നത് ചെറിയ കാര്യമല്ല. സി പി എം വിരുദ്ധ വികാരം ഇവിടെ അന്തരീക്ഷത്തിലുണ്ടെങ്കിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ ഒൻപത് പേരുടെ വിജയസാധ്യത സി പി എം നിലനിർത്തിയിരിക്കുന്നു എന്നത് തിരസ്കരിക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യമല്ല.